കുറവിലങ്ങാട് ഇടവക ആതിഥ്യമരുളുന്ന ബൈബിൾ കൺവെൻഷന് വ്യാഴാഴ്ച തുടക്കമാകും. 10-ാമത് കുറവിലങ്ങാട് ബൈബിൾ കൺവെൻഷനാണ് തുടക്കം കുറിക്കുന്നത്. കൺവെൻഷനുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചു. ഒരുക്കങ്ങളുടെ ഭാഗമായി കൺവെൻഷനുമായി ബന്ധപ്പെട്ട് സേവനം ചെയ്യുന്ന 500-ലേറെ വോളണ്ടിയർമാർക്കായി പ്രത്യേക ഒരുക്ക ധ്യാനവും നടത്തി. ധ്യാനത്തിന് ഇടവക പാസ്റ്ററൽ അസിസ്റ്റന്റ് ഫാദർ ജോസ് കോട്ടയിൽ നേതൃത്വം നൽകി. ഒരുക്ക ധ്യാനത്തിന്റെ ഭാഗമായി നടന്ന ആരാധനയ്ക്ക് സീനിയർ അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് മണിയഞ്ചിറ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സെപ്റ്റംബർ 1 വരെ തീയതികളിലാണ് കൺവെൻഷൻ നടക്കുന്നത്. കൺവെൻഷൻ്റെ രണ്ടാം ദിവസം മുതൽ സ്പിരിച്വൽ ഷെയറിങ്ങിന് ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട്. കുമ്പസാരത്തിനും പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനനത്തിരുന്നാളിനും എട്ടുനോമ്പാചരണത്തിനും മുന്നോടിയായാണ് ബൈബിൾ കൺവെൻഷൻ നടത്തുന്നത്. ഇപ്പോഴത്തെ പാലാരൂപത മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ കുറവിലങ്ങാട് വികാരിയായിരിക്കെയാണ് കൺവെൻഷന് തുടക്കം കുറിച്ചത്. കോവിഡ് കാലത്ത് കുറവിലങ്ങാട് ആർച്ച് പ്രീസ്റ്റായിരുന്ന റവറൻ ഡോക്ടർ അഗസ്റ്റിൻ കൂട്ടിയാനികൾ മുടക്കം കൂടാതെ കൺവെൻഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പ്രത്യേക ശ്രദ്ധ ചെലുത്തിയതോടെയാണ് 10 വർഷം തുടർച്ചയായി കൺവെൻഷന് ആതിഥ്യമരുളാൻ കുറവിലങ്ങാടിന് പ്രത്യേക ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. പ്രമുഖ വചനപ്രഘോഷകരായ ഫാദർ സേവ്യർ ഖാൻ വട്ടായിൽ, ഫാദർ ബിനോയി കരിമരുതുങ്കൽ എന്നിവരാണ് കൺവെൻഷന് നേതൃത്വം നൽകുക. കൺവെൻഷനിലേക്ക് എല്ലാവരും എത്തിച്ചേരണമെന്ന് ഫാദർ ബിനോയി കരിമരുതുങ്കൽ പ്രത്യേകം അഭ്യർത്ഥിച്ചു.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട ഈശോയെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, പ്രത്യേകിച്ച് കുറവിലങ്ങാട് ദേശത്തുള്ളവരെ പ്രത്യേകം അഭിസംബോധന ചെയ്യുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, കുറവിലങ്ങാട് മാതാവ് മുത്തിയമ്മ പ്രതിഷ്ഠപ്പെട്ട വലിയ സാന്നിധ്യമുള്ള ദേവാലയത്തിൽ നിന്നുകൊണ്ട്, മുത്തിയമ്മയുടെ പ്രത്യേകമായ സാന്നിധ്യത്തിൻ്റെ ഒരു അനുഗ്രഹത്തിൻ്റെ കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് നിങ്ങളെല്ലാവരെയും കുറവിലങ്ങാട് കൺവെൻഷന് സ്വാഗതം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇവിടെ ആയിരിക്കുമ്പോൾ ഞാനിവിടെ നിൽക്കുന്നുള്ളെങ്കിലും കൺവെൻഷൻ ലീഡ് ചെയ്യുന്ന ബഹുമാനപ്പെട്ട സേവ്യർഖാൻ വട്ടായിലച്ചൻ്റെയും ഇവിടുത്തെ ആർച്ച് പ്രീസ്റ്റ് ആയിരിക്കുന്ന ബഹുമാനപ്പെട്ട തോമസ് മേനാച്ചേരി അച്ഛൻ്റെയും അതിൻ്റെ പിന്നെ കൺവെൻഷൻ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന മണിയഞ്ചിറ അച്ഛൻ്റെ എല്ലാ അച്ഛന്മാരുടെ കൂട്ടായ്മയിൽ നിങ്ങളെ പ്രത്യേകം ക്ഷണിക്കുകയാണ്. നമ്മൾ കുറവിലങ്ങാട് കൺവെൻഷൻ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കൺവെൻഷൻ ഇപ്പോൾ 10ാമത്തെ കൺവെൻഷനാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 10ാമത്തെ കൺവെൻഷൻ നാളെ മുതൽ 28-ാം തീയതി മുതൽ 1-ാം തീയതി വരെയാണ് കൺവെൻഷൻ നടക്കുന്നത്. അതിനുശേഷം നമുക്ക് 8 നോമ്പാചരണവും അതിനോട് ചേർന്ന് തീർത്ഥാടനങ്ങളും അതുപോലെ തിരുനാളും ഒക്കെയാണ്. അതായത് വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കൺവെൻഷനാണ്, നിങ്ങൾക്കത് പരിചയമുള്ളതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, കൺവെൻഷൻ എല്ലാ ദിവസവും 28-ാം തീയതി നാളെ മുതൽ 4 മണിക്ക് ജപമാലയോടുകൂടി ആരംഭിച്ച് 4:30-ക്ക് വിശുദ്ധ കുർബാന, തുടർന്ന് വചന പ്രഘോഷണം, പിന്നെ ആരാധന, ഡെലിവറൻസ്, രോഗശാന്തി, എല്ലാ പ്രാർത്ഥനകളും ശുശ്രൂഷകളും ഉണ്ട്. രണ്ടാമത്തെ ദിവസം മുതൽ 29-ാം തീയതി മുതൽ സ്പിരിച്വൽ ഷെയറിങ്ങിനുള്ള അവസരങ്ങളുമുണ്ട്. നിങ്ങളെല്ലാവരും പ്രത്യേകം ക്ഷണിക്കുകയാണ് കേട്ടോ. കാരണം പിന്നെ ബൈബിളിൽ തന്നെയുണ്ട്, ഈശോ ശിഷ്യന്മാരെ അയക്കുകയാണ്, എല്ലാ ദേശങ്ങളിലേക്ക് അയച്ച് എല്ലാവരും ശുശ്രൂഷയ്ക്ക് വിളിക്കുകയാണ്. അടുത്തൊരു വാക്യമുള്ളത് ഈശോ ചെന്ന് അവരെ സ്വീകരിച്ചു എന്ന് പറയുന്നത് പോലെ ഇതൊരു ബിബ്ലിക്കലായിട്ട് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവരുടെയും കൂട്ടായ്മ നിങ്ങൾ പ്രത്യേകം ക്ഷണിക്കുക. കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കണം. കുട്ടികൾക്ക് പരീക്ഷയുടെ സമയമൊക്കെ ആണെങ്കിലും പിന്നെ എല്ലാവരും ദൈവത്തിൻ്റെ കൃപയിൽ നടക്കും. അതുപോലെ കൺവെൻഷൻ ആദ്യ ദിവസം മുതൽ എല്ലാ ദിവസങ്ങളും തന്നെ സംബന്ധിക്കുന്നത് നല്ലതാണ്. ഈ കൺവെൻഷന് പ്രത്യേകത ഒരുപാട് ദൈവാനുഗ്രഹങ്ങൾ മുൻ വർഷങ്ങളിൽ വർഷിക്കപ്പെട്ടിരിക്കുന്ന ഒരു കൺവെൻഷനുമാണ്. ഈശോയുടെ നാമത്തിൽ എല്ലാവരുടെയും കൂട്ടായ്മയിൽ നിങ്ങൾ കൺവെൻഷനിലേക്ക് പ്രത്യേകം ക്ഷണിക്കുന്നു. കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.